സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി വിവാദത്തിലായിരിക്കുകയാണ് K S Hariharan. R M P നേതാവായ ഹരിഹരൻ ഒരു പൊതുപരിപാടിയിലാണ് ശൈലജ ടീച്ചറെയും നടി മഞ്ജു വാര്യരെയും കലർത്തി അശ്ലീലമായി സംസാരിച്ചത്. ഇത് വലിയ വിവാദമായി. വടകരയിൽ യു ഡി എഫ് സംഘടിപ്പിച്ച ജനകീയ പരിപാടിയിലാണ് ഹരിഹരൻ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത്. വി ഡി സതീശനും ഷാഫി പറമ്പിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരാമർശം. പൊതുവേദിയിൽ വെച്ച് ഇങ്ങനൊരു പരാമർശത്തിന്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നും സ്ത്രീകളെ അടക്കി ആക്ഷേപിക്കുന്ന പോലെയായി എന്നും പറഞ്ഞ് വൻ വിവാദമാണ് ഇതേപ്പറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ച് രംഗത്ത് വന്ന കെ കെ രമ പറഞ്ഞത് മോശമായി പോയെന്നും അങ്ങനെ ഒരു പ്രസ്താവന ഒരു പൊതുവേദിയിൽ പറയാൻ പാടില്ല എന്നുമാണ്. ഈ കാര്യത്തിൽ M L A K K രമയും ഹരിഹരനോട് തനിക്കുള്ള എതിർപ്പ് തുറന്നടിച്ചു. ഹരിഹരൻ കെ കെ രമയുമായി സംസാരിച്ചതിന് ശേഷം ഹരിഹരൻ അറിയാതെ പറഞ്ഞ കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ തന്നെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി വിവാദങ്ങൾ കുടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ദിവസം മുതൽ ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ വരെ വടകരയിൽ ഒരു മാലപ്പടക്കം തന്നെയായിരുന്നു തുടരെ തുടരെ പൊട്ടിയത്. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും വീണ് കിട്ടിയ ഒരു ബോംബ് തന്നെയായി ഇത്. അതുകൊണ്ട് തന്നെ അവർ ഇത് രാഷ്ട്രീയ ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതുപോലെയുള്ള ഒരുപാട് അധിക്ഷേപ പരാമർശങ്ങൾ മുൻപ് വടകരയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ഹരിഹരന്റെ പരാമർശം യു ഡി എഫിനെതിരെ തിരിക്കുകയാണ് ഇടതുപക്ഷം. അവരുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗമെന്നാണ് കുറ്റപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രയും വളർന്ന ഒരു സമയത്ത് ചെറിയൊരു വാർത്ത കിട്ടിയാൽ പോലും കത്തിക്കയറുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു വാർത്ത എത്ര പെട്ടെന്നായിരിക്കും കത്തിക്കയറുന്നത് എന്നാലോചിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി അതിനെ ഇടതുപക്ഷം ഏറ്റെടുത്ത് കുളമാക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിംഗാണ് ഹരിഹരന് നേരെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഹരിഹരൻ തന്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു പോയ വാക്കിന്റെ ഖേദം പ്രകടിപ്പിച്ചു. എന്തൊക്കെയായാലും പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. ശൈലജ ടീച്ചറിന്റെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കും, മറിച്ച് മഞ്ജു വാര്യരുടെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്നായിരുന്നു പ്രസ്താവന. ഇത് കേട്ടിരുന്ന വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ അടക്കമുള്ള പാർട്ടി പ്രവർത്തകർ ഇത് കേട്ടിരുന്ന് ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്തു. ഹരിഹരനെ തിരുത്താനോ തടയാനോ പോലും ആരും മുതിർന്നില്ല എന്നതാണ് സത്യം. മറിച്ച് ഹരിഹരൻ താൻ പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ട് ഒരു ആശ്വാസം തന്നെയാണ്.